വാ വാ, പിന്നെ അവിടെ താമസിക്കാൻ പോകുന്നു. വാ.
ഇന്ന് ലിസ്റ്റ് ഇല്ലായിരുന്നു. ഒന്നും മേടിക്കാൻ പറഞ്ഞു.
ഇന്ന് ലിസ്റ്റ് ഇല്ലായിരുന്നു. സന്തോഷം. പുതിയ പൂവ, പുതിയ കളറിലെ പുതിയ പൂവ്, വെള്ളയും പിങ്കും കൂടെ.
പിങ്ക് അല്ല,
ആ പിങ്ക. ഇതിനകത്ത് ഫോണിനകത്ത് വ്യത്യാസമുണ്ട്.
ഓറഞ്ച്. അത് സത്യം പറഞ്ഞാൽ റെഡാ അല്ലേ? എന്താ പറയുക?
ഓ സന്ധ്യ ഇരുട്ടുന്നതിന് മുമ്പ് ഇറങ്ങി വരണം കേട്ടോ. ഇരുട്ടത്ത് സൈക്കിളും കൊണ്ട് നടക്കരുത് റോഡിൽ.
പ്രാർത്ഥിക്കണേ.
എന്തോ
ഇരുട്ടല്ലേ?
ഇരുട്ടല്ലേന്ന്.
7 മണിയായാലും ഇരുട്ടല്ലെന്ന് പറഞ്ഞു.
ആ ആ
പ്രിയങ്ങളെ, ammakkiliയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇങ്ങെത്തി ഇന്നത്തെ ജോലി കഴിഞ്ഞു കേട്ടോ. ഇന്നലെ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് മേടിച്ചതാ, മറന്നുപോയി, ബാഗിനകത്തിട്ടേക്കുവായിരുന്നു. ഒരു പെർഫ്യൂം, പുതിയ മണോ എന്തുവാന്ന് അറിയത്തില്ല, നോക്കാം. ഇത് നമുക്ക് സാമ്പിള് കിട്ടിയത് ഗ്യാസിൻ്റെ ഗുളിക. ആരൊക്കെയും ആവശ്യമുണ്ടെങ്കിൽ കഴിക്കാം എന്ന് വിചാരിച്ച് എടുത്തോണ്ട് വന്നു. ഹലോ, ഇല്ല, ഇന്നൊന്നും കഴിക്കാൻ കൊണ്ടുപോയതല്ല, ഇന്നലെ കൊണ്ടുപോയ പാത്രവും മറന്നുപോയി. ഇന്നലെ രാവിലെ പൂരി ഉണ്ടാക്കിയായിരുന്നു. അത് 2 പൂരിയും ഇച്ചിരി കറിയും കൂടി ഇതിനകത്ത് കൊണ്ടുപോയി ഉച്ചയ്ക്ക് കഴിക്കാൻ. ആ പാത്രം ഇന്നലെ മറന്നുപോയി. പിന്നെ ഇന്നൊന്നും കൊണ്ടുപോയില്ല കഴിക്കാൻ. ഇന്ന് ഉച്ചയ്ക്ക് ഒരു പരിപ്പുവട കഴിച്ചു. പിന്നെന്താണ്, ഇന്ന് നമ്മുടെ ഫാമിലിയിലുള്ള ആരെയും കണ്ടില്ല കേട്ടോ. മോനിക്കുട്ടൻ സൈക്കിൾ ചവിട്ടാൻ അങ്ങോട്ട് കയറി. നാളെ കുഞ്ഞോനെ എഴുത്തിനിരുത്തുന്നുണ്ട്. നമ്മുടെ ഇവിടെ ഒരു സാറിൻ്റെ അടുക്കലാണ് എഴുത്തിനിരുത്തുന്നത്. അപ്പം രാവിലെയാണ്, എനിക്ക് പോകാൻ പറ്റുമെന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. അത് രാവിലെ ആയതുകൊണ്ട് കേട്ടോ, അത് രാവിലെ എഴുന്നേക്കണമല്ലോ. അപ്പം രാവിലെ ഒരു 7:30 ആകുമ്പോഴത്തേക്ക് അവരെ അമ്പലത്തിലൊക്കെ കയറി തൊഴുത്തിട്ട് അവിടെ പോയി എഴുതിക്കണമെന്ന് കണ്ടാണ്. ചിലപ്പം ഞാൻ പോകും, പോകാൻ പറ്റുമെന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. രാവിലത്തെ പോക്കും വരവും ഒക്കെ പാടാണ്.
പിന്നെ നോക്കട്ടെ, ചിലപ്പോൾ അങ്ങ് പോവും കേട്ടോ. ഒരു ഉഷാറ് തോന്നിയാൽ രാവിലെ എഴുന്നേറ്റ് അങ്ങ് പോകും. പിന്നെ ഈ വണ്ടി ഓടിച്ച് പോകുന്ന കാര്യം കൊണ്ടാണ് കേട്ടോ, വണ്ടി ഓടിക്കുന്നത് വലിയ പ്രയാസമാണ് എനിക്ക്. പിന്നെ വേറെന്താണ് വിശേഷം? ഇന്ന് അടുക്കളയിൽ എന്തേലും മീൻ ഇച്ചിരി മേടിക്കണം, വറക്കണമെന്ന് വിചാരിച്ചിരുന്നു. ആ മോനുകുട്ടൻ ഇന്നലെ മീൻ വറുത്ത് വേണമെന്ന് പറഞ്ഞായിരുന്നു. ഇന്ന് മേടിച്ചോണ്ട് വരണേ, ഇന്ന് മീൻ വറുത്ത് കൊടുക്കണേ എന്നൊക്കെ ഇന്നലെ മോനുകുട്ടൻ പറഞ്ഞതാണ്. പക്ഷെ നടന്നില്ല. ഇന്ന് നമ്മൾ എല്ലായിടവും അടവൊക്കെ അല്ലായിരുന്നു. നമ്മൾ സ്ഥിരം മീൻ മേടിക്കുന്നിടത്തും അദ്ദേഹം നേരത്തെ അങ്ങ് അടച്ച് എന്തോ അങ്ങ് പോയി. വേറെ അവിടെയൊക്കെ മീനൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ വെട്ടിയൊക്കെ മേടിക്കും. നമ്മൾ സ്ഥിരം മേടിക്കുന്നിടത്തുനിന്ന് വെട്ടിയൊക്കെ തരുമല്ലോ. അതൊക്കെ ഓർത്തിട്ട് പിന്നെ അവിടുന്ന് വാങ്ങിച്ചില്ലെങ്കിൽ പോരുന്നു. ചിക്കൻ ഇച്ചിരി വാങ്ങിച്ചിട്ടുണ്ട്. അത് എന്നും മോനുകുട്ടന് ഞാൻ പറയത്തില്ലേ, മോനുകുട്ടന് വറുത്ത് വേണമെന്ന് ഇഷ്ടമാണ്. അപ്പോൾ ഇന്ന് നമുക്ക് ഇച്ചിരി വറക്കാം. അമ്മയ്ക്കും ഇഷ്ടമാണ്. അമ്മ ഇപ്പം വിളിച്ച് പറഞ്ഞു അരി ഏതാണ്ട് വെള്ളത്തിലിട്ടിട്ടുണ്ട്, അപ്പം അരി അരയ്ക്കുന്നുണ്ട്. അപ്പം നാളെ നമുക്ക് വെള്ളക്കറിയും വെക്കാം. ഇന്ന് രാത്രിയിലത്തേക്ക് ഇച്ചിരി വറക്കുകയും ചെയ്യാം, അമ്മയ്ക്ക് കൂടി ഇച്ചിരി കൊടുക്കാം എന്ന് വിചാരിച്ചു. പിന്നെ മുറ്റത്തൊരു ഇച്ചിരി പണികളുണ്ട്, അത് നമുക്കങ്ങോട്ട് ചെയ്യാം. അപ്പോഴത്തേക്ക് മോനുകുട്ടൻ സൈക്കിളൊക്കെ ചവിട്ടിയിട്ട് ഇറങ്ങി വരും. പിന്നെന്താണ്, ഇതൊക്കെയാണ് ഇന്നത്തെ പകലത്തെ വിശേഷങ്ങൾ. പിന്നെ ഇന്ന് ഞാൻ നോക്കട്ടെ, സമയം കിട്ടുന്നെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ടവരുടെ കുറച്ച് കമൻറ്റുകൾ വായിക്കാം കേട്ടോ. ഒന്ന് ഫേസ്ബുക്ക് പോസ്റ്റ് ഞാൻ ഈ youtube ഇൽ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് താഴെ വന്ന കുറേ കമൻറ്റുകളുണ്ട്. മനുഷ്യത്വം മരിച്ചവർ മാത്രമല്ല ഈ ഭൂമിയിലുള്ളത്, ഇനിയും കുറേ നല്ല മനസ്സുകളുള്ള ആൾക്കാരെ ഈ ഭൂമിയിൽ ദൈവം അവശേഷിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളതിൻ്റെ ഒരു തെളിവായിരുന്നു അന്നത്തെ കമൻറ്റ് ബോക്സ്. അപ്പോൾ അതെന്തായാലും ഞാൻ വായിക്കും, അല്ലെങ്കിൽ എപ്പോഴായാലും ഞാൻ സമയം കിട്ടുമ്പോൾ ആ കമൻറ്റുകൾ വായിച്ചിരിക്കും. ഇന്ന് നോക്കട്ടെ, ഞാനപ്പോൾ ഒന്ന് മുറ്റത്തിറങ്ങി ചില്ലറ ചില്ലറ പണികളൊക്കെ തീർക്കട്ടെ. വേറൊന്നുമല്ല കേട്ടോ, ഞാൻ ഒരു സമയത്ത് ഇവിടെ വന്ന സമയത്ത് ഞാൻ ഇവിടെയൊക്കെ ചെടികളൊക്കെ വെക്കുകയും നട്ട് വളർത്തുകയൊക്കെ ചെയ്തിട്ട് അതൊന്ന് വളർന്ന് നിൽക്കുന്ന കാണുമ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങൾ വളരുന്ന പോലൊരു സന്തോഷമാണ് എനിക്ക് ചെടികൾ വളരുന്നതും പൂവിടുന്നതും ഒക്കെ കാണുമ്പോൾ. അത്രയും സന്തോഷത്തിൽ നമ്മൾ അതിൻ്റെ വളർച്ച കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഈ മുറ്റത്തിറങ്ങി അതെല്ലാം വെട്ടിക്കളയുന്നത് കാണുമ്പോൾ ഞാൻ കരഞ്ഞിട്ടുണ്ട് ഇവിടെ നിന്ന് എൻ്റെ ചെടികൾ വെട്ടിക്കളയുന്നത്. പിന്നെ എനിക്ക് അതിനോടുള്ളൊരു ഇഷ്ടം അങ്ങ് പോയി. ഞാൻ ആ ഒരു ഭാഗത്തേക്ക് പിന്നെ ചിന്തിക്കാറേ ഇല്ലായിരുന്നു. പിന്നെ ഇവിടെ കുറേ കാടൊക്കെ കയറുമ്പോൾ കുറേ എല്ലാം ഒതുക്കി പെറുക്കിയൊക്കെ നിർത്തുമെന്നുള്ളതല്ലാതെ ചെടികൾ പുതുതായിട്ട് കൊണ്ടുവന്ന് നടുന്ന ഒരു രീതി ഞാനങ്ങ് നിർത്തി വെച്ചു. കാരണം എനിക്ക് സങ്കടം പറ്റത്തില്ല, കൊണ്ട് നട്ട് വളർത്തി എനിക്ക് അങ്ങ് സങ്കടം വരും ഇത് നശിപ്പിച്ച് കളയുന്ന കാണുമ്പോൾ. അതുകൊണ്ട് എന്തോ ഓരോരുത്തർക്കും ഓരോ കാരണങ്ങളുണ്ട്, വീട് പരിസരവും വൃത്തിയാക്കി ഇടാനാണെന്നൊക്കെയുള്ള ഇതിൽ മൂടോടൊക്കെ വെട്ടിക്കളയുമ്പോൾ എനിക്ക് വിഷമമാണ്. അത് ഇലച്ചിലൊക്കെ കോതി അതിനെ ഒന്ന് കുട്ടപ്പിയാക്കി നിർത്താം, പക്ഷെ അത് മൂടോടൊക്കെ വെട്ടിക്കളയുന്ന കാണുമ്പോൾ എനിക്ക് സങ്കടമാണ്. എന്താ അങ്ങനെ, അത് ചെറിയ കാര്യമല്ലേ എന്ന് ചോദിച്ചാൽ എനിക്ക് അറിഞ്ഞുകൂടാ. ഞാൻ നല്ലപോലെ മനസ്സ് നൊന്ത് കരഞ്ഞിട്ടുണ്ട് കേട്ടോ. മുത്തൊക്കെ എന്നോട് സമാധാനിപ്പിക്കുക, നമ്മ വിഷമിക്കണ്ട. പുതുതായിട്ട് കുറേ ചെടികളൊക്കെ ഈയിടെയായിട്ടാണ് നട്ടത്. അപ്പോൾ അത് നമുക്ക് അവിടെ ഒന്നും ചട്ടിക്കകത്ത് ആക്കിയത് 2-3 എണ്ണം എടുത്തൊന്ന് സെറ്റ് ചെയ്ത് ഈ നമ്മുടെ ഈ വാതുക്കലൊക്കെ വെക്കാം. നട്ടിട്ടുണ്ട്, അതൊക്കെ വളർന്നു വരുന്നുണ്ട്. അപ്പോൾ അത് നമുക്ക് വെക്കാം എന്ന് വിചാരിച്ചാട്ടോ.
മോനു, വണ്ടിക്കകത്ത് കവർ വല്ലതും ഉണ്ടോന്നൊന്ന് നോക്കാവോ? തുറന്നു കിടക്കോ സീറ്റ് കവർ കേട്ടോ. കത്തിക്കാൻ സമയമായല്ലോ, പോയി കത്തി.
ഇച്ചിനെ കഴിഞ്ഞു. ചിക്കൻ വറക്കുവാ. വറക്കണം കേട്ടോ.
ഇപ്പൊ ഇത് കഴുകി ഇച്ചിരി മസാലയൊക്കെ പുരട്ടി വെച്ചിട്ട് കുളിക്കാം, എന്നിട്ട് പ്രാർത്ഥിക്കാം.
ഇവിടെ ഒരാൾ പറയുന്നു എന്തുവാ ചിക്കന് കൈയില്ലാന്ന്. കൈ ഉണ്ടെന്ന്. ആ ലൈറ്റ് കാര്യം.
ഒരാൾ നാളെ സ്കൂളുണ്ടെന്നും പറഞ്ഞുകൊണ്ട് വാട്ടർ ബോട്ടിലൊക്കെ നിറച്ച് ബാഗിനകത്തോട്ട് വെച്ച്. നാളെ ഗാന്ധി ജയന്തി ആവുകയെ.
ആണോ? ഇങ്ങോട്ട് വാ.
ഒന്നുമില്ല, എനിക്കറിയാം.
ഏയ്, ഇങ്ങോട്ട് കണ്ട.
ഒന്ന് ശമ്പളം മേടിച്ചു.
ഇന്ന് വ്യാഴാഴ്ചയാ.
ഇവനെന്തുവാ പോട്ട.
ഇന്ന് വ്യാഴാഴ്ചയല്ലേ?
അല്ല, ഇന്ന് ബുധനാഴ്ച 1-ാം തീയതി.
എന്താ അച്ചാച്ചൻ വരായിരുന്നു?
അച്ചാച്ചന് ടിക്കറ്റ് ഇല്ലെന്നും പറഞ്ഞോണ്ട് അച്ചാച്ചൻ വരാൻ. അതുപോലെ വന്നിട്ട് തിരിച്ചു പോകാൻ താമസിക്കും, അറ്റൻഡൻസിൻ്റെ പ്രശ്നം വരുമെന്നൊക്കെ പറഞ്ഞു.
ഇനിയും എന്തുവാ ക്രിസ്മസിന് വരണം. ക്രിസ്മസിന് ഒരു പാട്ടില്ല. നമുക്ക് ബിരിയാണി.
ചിക്കൻ വറക്കാൻ പുരട്ടി വെച്ചത് വന്ന് തുറന്ന് മണപ്പിച്ച്.
അയ്യോ അയ്യോ, ഭയങ്കര മണമോ? വരാനെടുക്കുന്ന മണം.
മണം വന്നപ്പോഴോ എന്നാ വറക്കണ്ട.
അയ്യോ വേണ്ട, ഭയങ്കര മണം കേട്ടോ. നിങ്ങളുടെ അവിടെ വരെ വരുന്നുണ്ടായിരിക്കും, കണ്ണൂരിലും കാസർഗോഡ് വരെ.
കുളിയും ജപം എല്ലാം കഴിയും.
ഞാൻ മോനോട് പൊളിച്ചു, അതെന്റെ സൈക്കിളെ ഓടിച്ചോണ്ട് കാര്യം.
ഇന്ന് ഉച്ചയ്ക്ക് പകല് ഉച്ചയ്ക്ക് കിടന്ന് ഉറങ്ങിയേച്ചിരിക്കുക. അല്ലേ തന്നെ 11:30 ആയാലും ഉറങ്ങത്തില്ല. ഞാൻ ഉറങ്ങിയാലും അവൻ ഉറങ്ങത്തില്ല.
ഇന്ന് ക്ഷീണമൊക്കെ മാറി പനിയുടെ.
ഇന്ന് രാത്രി ഉറങ്ങത്തില്ല.
ഇന്ന് 11 മണിയാവും, ശരിക്കും 11 മണിയാവും, അല്ലെങ്കിൽ 11:30 അല്ലേ? 10:30-ക്ക് അവിടെ പോക്കിമോൻ മൂവി തീരും.
എന്ത് ദോശയുടെ മാവാണോ?
ആ നമ്മുടെ മാവ് നല്ലത്.
ദോശമാവാ. അയ്യോ,
അമ്മ എന്ത് പറഞ്ഞു?
അമ്മ വിചാരിച്ചു കുഞ്ഞനപ്പത്തിന്റെ മാവാണ്.
ഇന്നെന്ത് നാളെ ദോശ, നാളെ ദോശയും ഫ്രിഡ്ജിൽ വെക്കുന്ന ചപ്പാത്തി മുട്ടക്കറി. എനിക്കത് ഇഷ്ടമാണ്. കുറെ നാളായി ഫ്രിഡ്ജിൽ വെക്കുന്ന ചപ്പാത്തി തുടങ്ങിയിട്ട്.
റെഡിമെയ്ഡ് ചപ്പാത്തിയുടെ കാര്യം പറയുന്നത് കേട്ടോ.
എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. എന്നോട് മുട്ട ആ പ്ലാസ്റ്റിക് കിടന്നു.
ചോറ് ഒന്നുകൂടെ ഒന്ന് തിളപ്പിച്ചിട്ട് വാർത്തിടാം. ഇത് കുടിക്കാനുള്ള വെള്ളം കേട്ടോ. ഇത് രണ്ടുമായിട്ട് നമുക്ക് ചിക്കൻ വറക്കാം. മോരുകറി ഇന്നലത്തെ പയറ് താളിച്ചത് വിരിപ്പുണ്ട്. അപ്പം ഞാൻ എൻ്റെ പ്രിയപ്പെട്ടവരുടെ കുറച്ച് കമൻറ്റുകൾ വായിക്കാം കേട്ടോ. ഈ ഫോട്ടോ അപ്ലോഡ് ചെയ്തേക്കുന്ന പോസ്റ്റിന് താഴെ വന്ന കമൻറ്റ് കേട്ടോ. എല്ലാം AI ആണ്. നമ്മൾ ആഗ്രഹിച്ച രീതിയിലൊക്കെ നമ്മളെ മാറ്റി മറിച്ച് നമ്മൾ ഫോട്ടോ എടുത്തത് കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ് പ്രിയങ്ങളെ. അപ്പോൾ ഞാനതിനകത്ത് പറഞ്ഞ കാര്യം എന്താ വെച്ചാൽ, നമ്മൾ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർ, പ്രത്യേകിച്ച് വീഡിയോ ചെയ്യുന്നവർ, വീഡിയോ കാണുന്നവർ, അതിന് കമൻറ്റ് ഇടുന്നവർ, അതിന് സപ്പോർട്ട് ചെയ്യുന്നവർ, ഒരു പോസ്റ്റ് കണ്ടാൽ അതിന് ലൈക്ക് ഇടുന്നവർ ഒക്കെ എന്ത് രീതിയിലാണെങ്കിലും സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവായിട്ട് നിൽക്കുന്ന ആൾക്കാരെ കാണുമ്പോൾ ചിലരുടെ കമൻറ്റാണ്, വേറെ ഒരു പണിയില്ലേ, ഒരു പ്രശ്നം വന്നാൽ മറ്റുള്ളവരിലേക്ക് അത് എത്തിക്കുന്നത് തൊട്ട് ഇങ്ങനെയുള്ള വരുമാന മാർഗം വരെ സോഷ്യൽ മീഡിയ വഴി നല്ല രീതിയിൽ ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അത് മാത്രം മനസ്സിലാക്കുക. ഇതിനകത്തെല്ലാം ചീത്ത വശങ്ങളുണ്ട്. ഇതൊന്നും ഉപയോഗിക്കാത്തവരെല്ലാം നല്ല മനുഷ്യരായിട്ട് എല്ലാം പെർഫെക്റ്റായിട്ടിരിക്കുകയാണ്. ഇതിനകത്തൊന്നും കയറാതെ ഒളിഞ്ഞും പാത്തു ഇരുന്നും പല പ്രവർത്തികളും ചെയ്യുന്നവരെയൊക്കെ നമുക്കറിയാം. അതുകൊണ്ട് ഇതിൽ സജീവമായിട്ടുള്ളവരെല്ലാം മോശക്കാരും അത് കണ്ടോണ്ടിരിക്കുന്നവരെല്ലാം നല്ല ആൾക്കാരും എന്നുള്ള ഒരു വേർതിരിവൊന്നും എനിക്കിഷ്ടമല്ല കേട്ടോ. ആദ്യമൊക്കെ ഈ പറയുന്നത് പോലെ തന്നെ വാട്സപ്പൊക്കെ എൻ്റെ ഫോണിനകത്ത് എടുക്കുന്നത് എനിക്കിഷ്ടമല്ലായിരുന്നു. എന്തിനാ വാട്സപ്പ്, അതിൻ്റെ ആവശ്യമൊന്നും. നമുക്ക് കാലം മാറുമ്പം കോലം മാറണമെന്ന് പറയുന്നത് പോലെ നമ്മളതൊക്കെ നമ്മുടെ ഒരു ജീവിതത്തിൻ്റെ ഭാഗമായി. അപ്പം അങ്ങനെയുള്ള ഒരു പണിയൊന്നും ഇല്ലാഞ്ഞല്ല ഇതിലേക്ക് ഇറങ്ങിയത്. ഞാൻ എൻ്റെ വ്യക്തിപരമായ കാര്യം ഞാൻ അതിനകത്ത് ഷെയർ ചെയ്ത്. എനിക്ക് ഒരുപാട് പണികളുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ ജീവിച്ചു പോകണമെന്നുണ്ടെങ്കിൽ പല പണികളും എടുത്തേ പറ്റുള്ളൂ. അതിലൊരു പണിയാണിത്. അപ്പം അങ്ങനെ വെച്ചിട്ട് ഞാൻ ഒരു പോസ്റ്റ് ഇട്ടതാണ് കേട്ടോ. അപ്പം അതിനകത്ത് ആദ്യത്തെ കമൻറ്റ് ഞാൻ വായിക്കാം. അതിനകത്ത് ആകെ വന്നിരിക്കുന്ന കമൻറ്റ് 268 കമൻറ്റാണ്. എത്ര എണ്ണം വായിക്കാൻ പറ്റുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, നോക്കാം കേട്ടോ. പ്രണവ് പ്രീത, കരയിപ്പിച്ചു ഈ പെൺകൊച്ച്, ആ പാവം വലത്തെ കൈയോടെ സ്നേഹാന്വേഷണം പറയണം. കുറേ പേർ പ്രാർത്ഥിക്കാനുണ്ടെന്നും ദൂരെ നിന്നുള്ള ആ പ്രാർത്ഥനകൾ കരുത്ത് നൽകുമെന്നും പറയണം. ഒന്നും ചെയ്യാൻ കഴിയില്ലെങ്കിലും ദൂരെ നിന്നും ഈ വരികൾ വായിച്ച് കണ്ണു നിറയ്ക്കുന്ന കുറേ പ്രിയപ്പെട്ടവരുണ്ട്. അവരുടെ പ്രാർത്ഥനകളും ഒരുപാട് ഒരുപാട് സന്തോഷമാണ്, ഒരുപാട് സ്നേഹമാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് മനസ്സിലെ നന്മയുള്ളവർ ഇപ്പോഴും നമുക്ക് ചുറ്റും ഉണ്ട് എന്നുള്ളത് എനിക്ക് ഈ ഒരു കുറച്ച് കമൻറ്റുകൾ വായിച്ചപ്പോൾ എനിക്കത് മനസ്സിലായി. അപ്പോൾ എനിക്ക് എല്ലാവരോടും പ്രത്യേകിച്ച് പ്രത്യേകിച്ച് മറുപടി പറയാൻ പറ്റാത്തത് കൊണ്ടാണ് എനിക്ക് വായിച്ച് എടുക്കുന്നത് കമൻറ്റുകൾ കേട്ടോ.
പിന്നെ ലീന ലിനോ, ഇത് വായിച്ചപ്പോൾ മനസ്സൊന്ന് വിങ്ങി, ഒപ്പം അഭിമാനവും തോന്നി. ഇത്രയൊക്കെ ചെയ്യാൻ ദൈവം അനുവദിക്കുന്നില്ലേ, അതിന് നന്ദി പറയാം. പിന്നെ പരാതിയും കുറ്റപ്പെടുത്തലും അത് നമുക്ക് മാറ്റാൻ കഴിയില്ല, ചിലർ അങ്ങനെയാ. എന്നും ഈ സഹോദരിയുടെ പ്രാർത്ഥന കൂടെ ഉണ്ടാവും. ദൈവം ആയുസ്സും ആരോഗ്യം നൽകട്ടെ. സ്നേഹപൂർവ്വം ഒരു പ്രവാസി. ഒരുപാട് സ്നേഹം. 49 ലൈക്കുണ്ട് ആ ഒരു കമൻറ്റിന് കേട്ടോ. അപ്പം പിന്നുള്ളത് ലിജി തോമസ് ആണ്. എനിക്ക് നിന്നെ ഇഷ്ടമാണ്, ഞങ്ങൾക്കും ഇയാളെ ഇഷ്ടമാണ്, പ്രാർത്ഥന എന്നും ഉണ്ട് കിളി, സന്തോഷം കേട്ടോ. സയാൻ ചാച്ചു, ammakkili സുന്ദരി, വല്ലാതെ സങ്കടം വന്നു, ഒപ്പം തന്നെ സന്തോഷം, ഇത്രയും നന്നായി എഴുതുന്ന ഒരു കലാകാരിയാണല്ലോ എന്ന് ഓർത്തപ്പോൾ. Thank you. Deepa, കണ്ണ് നനച്ചു, ഒട്ടും വിഷമിക്കേണ്ട, ഇവിടെയൊക്കെ എത്തിയില്ലേ, മക്കൾക്ക് തുണയായി എന്നും വേണം, അതിനുവേണ്ടി ഈശ്വരനോട് പ്രാർത്ഥിക്കാം, ഒത്തിരി സ്നേഹം. ജംഷീർ തസ്നി, കരയിക്കാൻ ആളുണ്ടാവും, ബട്ട് ചിരിക്കാൻ ഒരാളും ഉണ്ടാവില്ല, ചിരിച്ചു കാണിക്കണം. എല്ലാവരുടെയും മുമ്പിൽ ഉള്ളിൽ കരയുന്നുണ്ടെങ്കിലും എല്ലാവരും നല്ല ഹാപ്പിയാണെന്ന് കരുതട്ടെ. അതെ. സിന്ധു, ചിന്തകളെ വാക്കുകളാക്കി അതിൻ്റെ വാചകങ്ങളാക്കി രൂപപ്പെടുത്താൻ ammakkili കണ്ടെത്തുന്ന സമയമുണ്ടല്ലോ, നമിക്കുന്നു ammakkili. Thank you. Rajitha കാര്യത്തെന്നാന്ന് തോന്നുന്നു കേട്ടോ. പറയുന്നവർ പറഞ്ഞോട്ടെ കുട്ടി, അതുകൊണ്ടല്ലേ ഇത്രയും എഴുതിയത്. വായിക്കുമ്പോൾ മനസ്സ് വിങ്ങിയെങ്കിലും എന്തൊരു മോട്ടിവേഷനാ മോളെ, നല്ല ആരോഗ്യം വേണ്ടി കിട്ടാൻ പ്രാർത്ഥിക്കാം. Thank you. Priya Shah Jahan, കേട്ടിട്ട് വല്ലാത്ത നൊമ്പരം, പ്രാർത്ഥിക്കാട്ടോ. Okay, thank you. Saji Reji, എൻ്റെ മോളെ ഇത് വായിച്ച് ഒരുപാട് വിഷമമായി പോയി, ഒന്നും പേടിക്കണ്ട കേട്ടോ. ദൈവം ഇനിയും നന്മകളും സന്തോഷവും മാത്രം തരുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കാം. അതെ. നിത മംഗലത്ത് ചേച്ചി, you are a warrior, much love to you. Thank you. Aswathy Nair, ചേച്ചിക്ക് വേണ്ടി ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു, ചേച്ചി സന്തോഷമായിരിക്കാൻ. Thanks ഡാ. ആരതി അനൂപ്, ഞാൻ തുഴഞ്ഞില്ലെങ്കിൽ ഈ തോണി മുങ്ങും, അത് കാണാമെന്നാരും വിചാരിക്കേണ്ട. സൂപ്പർ, നിങ്ങൾ തീയിൽ കുരുത്തതല്ലേ സിസ്റ്റർ, തീയാണ്, ഫയർ. Thanks ഡാ. Lekha Vijayan, God bless you, you are great, look so beautiful in this pic. Ragini അമ്മ പറഞ്ഞിട്ടുണ്ട്, മോളെ 2-3 ആവർത്തി വായിച്ചു, ഒത്തിരി സങ്കടപ്പെട്ടു, മോളെ ഒന്ന് വിളിച്ചാശ്വസിപ്പിക്കാൻ കഴിയാതെ പോയല്ലോ, അതെന്നെ കൂടുതൽ വേദനിപ്പിക്കുകയാണ്. ഒന്നും ഓർത്ത് സങ്കടപ്പെടരുത്, ജീവിതം മുന്നോട്ട് കൊണ്ടുപോയാലേ പറ്റുള്ളൂ, എല്ലാത്തിനും കൂട്ടായി ദൈവം കൂടെ ഉണ്ടാകും, മനസ്സമാധാനത്തോടെ ഇരിക്കും കേട്ടോ, ഒത്തിരി ഇരിക്കണം കേട്ടോ, ഒത്തിരി സ്നേഹത്തോടെ അമ്മ. Thanks, thank you so much അമ്മ. പിന്നെ Annie Peter, nothing to say, powerful lady, good picture, keep going, God bless you. Thank you. Elizabeth Thomas, hi ammakkili, you made me cry, I really want to give you a light hug and a salute. Thanks. The word you said, I love myself, says it all. Stay strong, praying for you. Thanks. <laughs> Malu, God bless you Ammakkili, lots of love. Chinchu baby, Ammakkili ഞങ്ങളൊക്കെ ഉണ്ടെന്നേ, ഒറ്റയ്ക്കല്ല കേട്ടോ, ചുമ്മാ പറയുന്നതല്ല, എന്നും കൂടി പ്രാർത്ഥനയിൽ ഓർത്തു ഈ അമ്മക്കിളിയെയും കുഞ്ഞുങ്ങളെയും. Thank you Chinchu കുട്ടിയെ. പിന്നെ ശാലിനി സന്തോഷം, വായിച്ചപ്പോൾ കണ്ണ് നിറഞ്ഞു, എപ്പോഴും പ്രാർത്ഥിക്കുന്നുണ്ട്, എല്ലാ ബുദ്ധിമുട്ടുകളും മാറും, അങ്ങനെ ഒരു കാലം വരും. അതെ, അങ്ങനെ ഒരു കാലം വരട്ടെ. പിന്നെ റിനു സൗരു ലവ് you ചേച്ചി എന്ന് പറഞ്ഞിട്ടുണ്ട്. ശരണ്യ അനിരുദ്ധൻ ലവ് you ചേച്ചി എന്ന് പറഞ്ഞിട്ടുണ്ട്. അനിത റോയ് വായിച്ച് വിഷമമായിട്ടോ, ദൈവം കൂടെയുണ്ട്, എല്ലാം ശരിയാകുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഉഷാകുമാരി, മറ്റാരില്ലെങ്കിലും തന്നെ സ്നേഹിക്കുന്ന, തന്റെ മനസ്സ് നോക്കുന്ന നാല് കണ്ണുകൾ, താങ്ങുന്ന നാല് കൈകൾ, ഇത് മതി കുട്ടി. അതെ അതെ അതെ. സീമ മരൂർ, സീമ അരൂർ എന്നാന്ന് തോന്നുന്നു കേട്ടോ. ഒരുപാട് ഇഷ്ടം ഈ അമ്മക്കളെ. Thank you. Sridevi Bineesh, ഒത്തിരി സ്നേഹം, ഒത്തിരി പ്രാർത്ഥന അമ്മക്കിളി, I love you, love you too. Jaya Sreeja, Jayasree Vijayan, എന്റെ മോള് ഒട്ടും വിഷമിക്കേണ്ട, ഇതെല്ലാം മാറി ഒരു നല്ല കാര്യം, ഒരു നല്ല കാലം വരും. മക്കൾ വലുതായി അവർ മിടുക്കന്മാരായി വരുമ്പോൾ മോളെ സഹായിക്കും, എല്ലാം നല്ലതുപോലെ വരും, വിഷമിക്കേണ്ട കേട്ടോ. എല്ലാവരും ഓരോ പ്രാരാബ്ദങ്ങളെ കൂടി നടക്കുന്നു, കുറ്റം പറയുന്നവർ പറയട്ടെ, അവർക്ക് അതിനല്ലേ പറ്റൂ, സഹായിക്കാൻ ആരെ കൊണ്ടും പറ്റില്ല, അപ്പോൾ അവരവരുടെ ജോലി ചെയ്യട്ടെ, ദൈവവും നല്ല മനുഷ്യരും ഒന്നും കൂടെ ഉണ്ടാവും. മോളെ പോലെ തന്നെ ഉള്ള ഒരു ചേച്ചി ഞാനും ഇതുപോലെ എന്റെ വണ്ടി ഉരുട്ടി ഉരുട്ടിയാണ് ജീവിക്കുന്നത്. ഓരോന്നും പറയുമ്പോൾ ഓർക്കും, ഞാൻ എന്റെ വീട്ടിൽ നിന്നും വണ്ടി കയറിയ എന്റെ ഷോപ്പ് വരെ എന്റെ വണ്ടി എന്നെ കൊണ്ടുവരും, വൈകിട്ട് ഇവിടുന്ന് തിരിച്ച് വീട്ടിലെത്തിക്കും. ഈ പറഞ്ഞ വീട്ടു സാധനങ്ങളും പച്ചക്കറികളും മരുന്നുകളും എല്ലാം ചേച്ചി തന്നെ വാങ്ങണം. പിന്നെ ഒരു വ്യത്യാസമുള്ളത്, എന്റെ രണ്ട് മക്കളെയും കല്യാണം കഴിച്ചു വിട്ടു, അവർ അവരുടെ രീതിയിൽ ജീവിക്കുന്നു, അത്രയും സന്തോഷം, ഒരുപാട് സ്നേഹമുണ്ട്. ഞാൻ കമൻറ്റുകളൊന്നും ഇടാറില്ല, എല്ലാം കാണാറുണ്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നല്ല ഒരു സമയം വരും, ദൈവം അനുഗ്രഹിക്കട്ടെ. ഒരുപാട് സന്തോഷം, അത്രയും മെനക്കെട്ട് എനിക്ക് ഈ ഒരു കമൻറ്റ് എഴുതിയതിന് കേട്ടോ, കണ്ടോ. പിന്നെ Jayasree Madhavankutty, hearty prayers always to you your sons, thank you. Pranav എഴുതിയിട്ടുണ്ട്, God bless them, take care sister എന്ന് എഴുതിയിട്ടുണ്ട്. മിഥുൻ ഭാനു, മിഥുൻ ഭാനു കേട്ടോ. പ്രീത ഗിരിജ എഴുതിയിട്ടുണ്ട്, ജീവിതമാണെങ്കിലും എത്ര നന്നായിട്ടാണ് എഴുതിയത്, വിഷമമായി വായിച്ചിട്ട്. പിന്നെ you are inspiration എന്നൊരാൾ പറഞ്ഞിട്ടുണ്ട്. ജിയാന അത്രേ വായിക്കാം. അനിയത്തി മോളെ ഒരു ജീവിതം അങ്ങനെ ഇവിടെ എഴുതി, പാടാണ് കുറച്ചല്ല മോളെ, വലിയ പാട് തന്നെ, എല്ലാം അങ്ങനെയല്ല, പാവം മോളെ. ഹോളി ബോൾഡ്, ഈ ഉന്തിത്തള്ളി നീങ്ങുന്നതല്ല, നീക്കുന്ന ഒരു ദൈവശക്തി താങ്ങായും തണലായും ഉള്ളതുകൊണ്ടാണ് ജീവിതത്തിൽ എന്തൊക്കെ പ്രശ്നങ്ങളിലൂടെ കടന്നു പോകേണ്ടി വന്നാലും ആ ശക്തി കൂടെ ഉണ്ടെങ്കിൽ ഒരു ദുഷ്ടശക്തിയെയും പേടിക്കേണ്ട. എല്ലാ തിരുമുമ്പിൽ അർപ്പിക്കുക, നന്മ മാത്രം ചെയ്യുക, നമുക്കുള്ളതൊക്കെ അളന്നു തൂക്കി നിറച്ചു തരും. ജീവിതത്തിൽ പേടിക്കാതെയും പതറാതെയും ഇരിക്കുക, ധൈര്യത്തോടെ പ്രാർത്ഥനയോടെ മുന്നേറുക. ഒത്തിരി നല്ല മനസ്സുകളുടെ പ്രാർത്ഥനയും കൂടെയുണ്ട്, പിന്നെന്ത് വേണം. രണ്ട് പൊന്നോമനകൾ, അമ്മ, അടുത്ത ബന്ധുക്കളൊക്കെ നല്ലതായി വരും. നമ്മളെക്കാൾ ബുദ്ധിമുട്ടി ജീവിക്കുന്നവരെ കാണുമ്പോൾ നമ്മളൊക്കെ ഭാഗ്യവാന്മാരാണെന്ന് തോന്നും. ഓരോരുത്തർക്കും അവരവർ നേരിടുന്ന പ്രശ്നങ്ങളും ദുരിതങ്ങളും വലുതാണ്. ഈ കാലമൊക്കെ മാറി നല്ല സന്തോഷം വരും, സമാധാനമായിരിക്കുക എന്ന് എഴുതിയിട്ടുണ്ട്.
ഒരുപാട് സന്തോഷം കേട്ടോ. Sherin, please don't make us to love you dear, you are in my daily prayers. God bless you and children ever and ever. Thank you Sherin. പിന്നെ Benzy Manoj Kumar, well said my dear, don't ever give up. ഒത്തിരി സ്നേഹം, തിരിച്ച് ഒരുപാട് സ്നേഹം കേട്ടോ. പിന്നെ സിജി, സാരമില്ല ജിൻസി, ദൈവം എല്ലാം തന്ന് സഹിക്കാനുള്ള ശക്തി, ഒരു ധൈര്യം എല്ലാം ഉള്ളിലുണ്ടാവണം, ജീവിച്ചല്ലേ പറ്റൂ. ഈശോയുടെ തിരുമുറിവിലേക്ക് എല്ലാ വേദനയും സഹനവും ആകുലതകളും ചേർത്ത് വയ്ക്കുക. ഈശോ ഉണ്ട് കൂടെ, ഒരു അത്ഭുതം ജിൻസിയുടെ ജീവിതത്തിൽ സംഭവിക്കട്ടെ. എൻ്റെ ജീവിതം തന്നെ ഒരു അത്ഭുതമാണ്. ഞാൻ ഓരോ ദിവസവും കടന്നു പോകുന്നത് തന്നെ ഒരു അത്ഭുതം തന്നെയാണ്. അത് തന്നെ ദൈവത്തിൻ്റെ ഏറ്റവും വലിയ കൃപയായിട്ട് കരുതുന്ന ആളാണ് ഞാൻ. എൻ്റെ കുഞ്ഞുങ്ങളുടെ കാര്യം നോക്കാനോ ഈ വീട്ടുകാര്യങ്ങൾ നോക്കാനോ ഒന്നും എനിക്ക് പറ്റില്ല എന്ന് ഞാൻ വിചാരിച്ചൊരു അവസ്ഥയിൽ നിന്നാണ് ഞാൻ ഇങ്ങനെയൊക്കെ ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്ത് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ അതെൻ്റെ ദൈവത്തിൻ്റെ എൻ്റെ ജീവിതത്തിൽ നടത്തിയ അത്ഭുതമാണ്. അത് ഞാൻ അങ്ങനെ തന്നെയാണ് വിശ്വസിക്കുന്നത് കേട്ടോ. എന്നെ തളർത്താനും നമ്മൾ ശരീരത്തിൻ്റെ വേദനകളും പ്രയാസങ്ങളും ഒക്കെ മറന്ന് നമ്മൾ മാനസികമായിട്ടുള്ള ഒരു ധൈര്യത്തോടെയാണ് എഴുന്നേറ്റ് നടക്കുന്നത്. പക്ഷെ നമ്മൾ മനസ്സ് നമ്മളെ തളർത്തിയാലോ ആ മനസ്സിനെ തല്ലി തകർക്കാൻ ശ്രമിക്കുന്ന ആൾക്കാരായിരുന്നു എനിക്ക് ചുറ്റുമുള്ളത്. നിനക്കിനിയും അസുഖം വരും, നിനക്കിനിയും വേദനകൾ വരും, നീ മരിക്കണം, നീ മരിക്കുന്നത് കാണാൻ കാത്തിരിക്കും. ഇതൊക്കെ ഞാൻ ഒരുപാട് കേട്ട സംസാരങ്ങളാണ്. അപ്പോൾ അതൊക്കെയെന്ന് വെച്ചാൽ അത്രയൊക്കെ കേട്ടപ്പോഴും ഞാൻ തളരാതിരുന്നത് ദൈവം എൻ്റെ ഉള്ളിൽ കുടിയിരുന്നത് കൊണ്ട് മാത്രമാണ്. അല്ലേ, ഞാൻ അതിലൊക്കെ തളർന്ന് ഞാൻ എൻ്റെ ജീവിതം അവസാനിപ്പിച്ചിരുന്നെങ്കിൽ എൻ്റെ കുഞ്ഞുങ്ങളുടെ അവസ്ഥ വളരെ ശോകമായി. ഞാൻ അത്ഭുതം ഇനിയും പ്രവർത്തിക്കുമെന്ന് എനിക്കൊരു ഇതിൽ ഇപ്പം പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കുകയാണ് കേട്ടോ. ജയാശ്രീ എപ്പോഴും ദൈവം കൂടെ ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. ബീന നായർ അടിപൊളിയായിട്ടുണ്ട്. ഡിയർ, ഞങ്ങളെന്നും കട്ട സപ്പോർട്ടാണ്, എല്ലാം ശരിയാകും, ഭഗവാന് സാധിക്കാത്തതൊന്നുമില്ല, എല്ലാവരുടെയും പ്രാർത്ഥനയുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. മഞ്ജുഷ ശരത് ഗോഡ് ബ്ലെസ് you എന്ന് പറഞ്ഞിട്ടുണ്ട്. ശ്രീജ നായർ സങ്കടപ്പെടേണ്ട, മുത്തിൻ്റെ പഠിത്തമൊക്കെ കഴിയട്ടെ, അപ്പോൾ ആ മക്കളിക്ക് ഒരു താങ്ങും തണലും. മുത്തിൻ്റെ പഠിത്തം കഴിയുമ്പോൾ മുത്തിൻ്റെ കാര്യങ്ങൾ അവൻ ഒരിടത്തും ഒരു ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടും മറ്റൊരാളുടെ മുമ്പിലും തലകുനിക്കാതെ അവൻ നല്ല സ്ട്രോങ് ആയിട്ട് ജീവിക്കണമെന്നുള്ളത് മാത്രമേ എൻ്റെ ആഗ്രഹമുള്ളൂ. എനിക്ക് എന്നെ നോക്കണമെന്നോ ഒന്നും പ്രതീക്ഷിച്ചിട്ടല്ല ഞാൻ വളർത്തുന്നത്. അവൻ നോക്കിയാൽ എനിക്ക് സന്തോഷം, നോക്കിയില്ല എന്ന് വെച്ചിട്ട് എനിക്ക് അതിനകത്ത് ഒരിക്കലും പരാതിയില്ല. അവൻ എപ്പോഴും ഒരു സ്റ്റാൻഡ് വേണം, അത്രേ എനിക്ക് ആഗ്രഹമുള്ളൂ. ഒരിടത്തും പോയി ഒരാളുടെ മുമ്പിൽ ഒരാവശ്യത്തിന് വേണ്ടിയിട്ട് കൈനീട്ടാൻ ഇടവരരുത്. അവൻ്റെ ലൈഫ് സന്തോഷമായിട്ട് സമാധാനമായിട്ട് പോകണം. അവർക്ക് ആഗ്രഹമുള്ള രീതിയിലേക്ക് പഠിക്കാനാണെങ്കിലും ഓരോ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നത് അതുകൊണ്ടാണ്. നാളെ അവർ അതോർത്ത് സങ്കടപ്പെടരുത്. ഞാനും എനിക്കത് ചെയ്തു കൊടുക്കാൻ പറ്റിയില്ലല്ലോ എന്നോർത്ത് എനിക്ക് സങ്കടം വരാൻ പാടില്ല. അവർ സന്തോഷമായിട്ടിരിക്കണം. Girija dream world be positive എന്ന് പറഞ്ഞിട്ടുണ്ട്. അശ്വതി രതീഷ് ഡോ, എനിക്ക് ഇയാളെ ഒത്തിരി ഇഷ്ടമാണ്, നല്ലതേ വരൂ. എനിക്കും ഇഷ്ടമാണ് അശ്വതി കുട്ടി.
ആരാണോ എവിടാണോ എന്തായാലും ആ വാക്കുകൾ കൊണ്ട് ഞാൻ ഇഷ്ടപ്പെട്ടിരിക്കുന്നു കേട്ടോ. ദിവ്യ, മാതാവേ എൻ്റെ വിറ്റുപോയ സ്വർണമെടുക്കാനുള്ള അനുഗ്രഹം നൽകണമേ, എൻ്റെ കഷ്ടപ്പാടിൽ നിന്ന് രക്ഷിക്കണമേ. കഷ്ടപ്പാടിൽ നിന്ന് രക്ഷിക്കട്ടെ. ഈ കമൻറ്റ് കൊണ്ട് ഇവിടെ എന്താണ് എനിക്കറിഞ്ഞുകൂടാ, എന്തായാലും ദൈവം അനുവദിക്കട്ടെ അതിന് കേട്ടോ. പിന്നെ സുജാത സത്യൻ എല്ലാം ശരിയാകുമെന്ന് പറഞ്ഞിട്ടുണ്ട്. Leena Jayan God bless you എന്ന് പറഞ്ഞിട്ടുണ്ട്. Lightning vlogs love you dear sister എന്ന് പറഞ്ഞിട്ടുണ്ട്. രമേഷ് പി രമേശൻ ammakkili ചക്കരുമ എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ കവിത, എനിക്ക് എന്നെ ഇഷ്ടമാണ് എന്നുള്ള വരികൾ ഒരുപാട് ഇഷ്ടമായി. Just go ahead, all prayers with you, you are a lady with colourful and bold wings, so fly above the sky, sky is not a limit. എന്നെ ആരോ പറഞ്ഞത് ഒരു ഓർമ്മ. പിന്നെ റീന, വിഷമിക്കേണ്ട, ദൈവവും കുറേ നല്ല മനുഷ്യരുടെ പ്രാർത്ഥനയും കൂടെ ഉണ്ടാവും, സന്തോഷമായിട്ട് ഇഷ്ടമുള്ളതൊക്കെ ചെയ്ത് ജീവിക്കും. അതെ, ഇഷ്ടമുള്ളതൊക്കെ ചെയ്ത് അങ്ങോട്ട് ജീവിക്കാൻ പോവാണ് പ്രിയങ്ങളെ, ഒന്നിനു വേണ്ടിയിട്ട് ആരെയും പ്രതീക്ഷിക്കുന്നില്ല. Anjana, God bless you. ആ മനക്കരുത്തിന് ഒരു ബിഗ് സല്യൂട്ട്. ജീവിതാനുഭവങ്ങളിൽ നിന്ന് ലഭിച്ചത് ഇപ്പോഴും നാം നിലനിൽക്കുന്നു, അപ്പോൾ നാം എത്ര ശക്തരാണ്. അതെ, ഇപ്പോഴും ഞാൻ ജീവിച്ചിരിക്കുന്നു എന്നുള്ളത് ഓർക്കുമ്പോൾ തന്നെ എൻ്റെ പവർ ഞാൻ വല്ലാതെ ഓർക്കാറുണ്ട് കേട്ടോ. വീണ, എന്ത് നന്നായി എഴുതുന്നു, ദൈവം അനുഗ്രഹിക്കട്ടെ. സൗമ്യ, ammakkili പെണ്ണെ സ്നേഹിക്കാൻ ഒരുപാട് ആളുണ്ട്, ഒരിക്കലും തളരാതെ മുന്നോട്ട് പോകും. Thank you. Simi Praveen, അയ്യോ ammakkili എന്താണെന്ന് പറയാനുള്ളതൊന്നും പറയാനില്ല, ഹാപ്പി ആയിരിക്കും, ഒരുപാട് സന്തോഷം. ശ്രീദേവി ലവ് you dear എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പം ബാക്കിയുള്ള കമൻറ്റുകൾ ഞാൻ വേറൊരു ദിവസം വായിക്കാൻ പ്രിയങ്ങളെ, ഇന്ന് മൊത്തം വായിച്ച് തീർക്കാൻ പറ്റത്തില്ല, ചോറ് തിളച്ച് വാർത്തിടട്ടെ. പിന്നെ എഴുതിയ കമൻറ്റുകൾക്കെല്ലാം ഓരോരുത്തരോട് സ്നേഹവും സന്തോഷവും അറിയിക്കുന്നു. നിങ്ങൾ ഒരു ഭാഗം, ഒരു പരിധി വരെ നിങ്ങളുടെ നല്ല വാക്കുകളും എനിക്ക് ധൈര്യം തരുന്നുണ്ട്. അതുകൊണ്ട് അതൊന്നും ചെറിയ കാര്യങ്ങളല്ല, വളരെ വളരെ വലിയ കാര്യങ്ങളാണ്, വളരെ വിലയുള്ള അമൂല്യമായ കാര്യങ്ങളാണ്. അതുകൊണ്ട് നിങ്ങളുടെ ഓരോ വാക്കിനും നിങ്ങൾ എൻ്റെ ഹൃദയത്തിൽ തൊട്ട് ഞാൻ സ്നേഹം അറിയിക്കുവാണ്, സന്തോഷം അറിയിക്കുവാണ്. ഓരോരുത്തരെയും എനിക്ക് വ്യക്തിപരമായിട്ടൊന്നും അറിയത്തില്ലെങ്കിൽ പോലും എൻ്റെ പ്രാർത്ഥനകളിൽ എല്ലാവർക്കും ഇടമുണ്ട്. കാരണം നിങ്ങളെല്ലാവരും എന്നെ സ്നേഹിക്കുന്നവരാണ്, എനിക്ക് സപ്പോർട്ട് ചെയ്യുന്നവരാണ്, എന്നെ നല്ല വാക്കുകൾ കൊണ്ട് നിറയ്ക്കുന്നവരാണ്. അപ്പം അങ്ങനെ പറഞ്ഞാണ് ഞാൻ പ്രാർത്ഥിക്കാറുള്ളത്. അതുകൊണ്ട് ആ അനുഗ്രഹം നിങ്ങൾക്ക് എന്നും ഉണ്ടാവും. നിങ്ങൾ ചെയ്യുന്നത് നന്മയാണ്, അതിന് പ്രതിഫലം ഉണ്ടാവും കേട്ടോ. ഉമ്മ എല്ലാവർക്കും ലവ് you. ചോറിൻ്റെ അടപ്പൊക്കെ തെറിച്ച് പോയി, ഞാനത് വാർത്തിടട്ടെ. ചിക്കൻ വന്നിട്ട് നമുക്ക് അങ്ങോട്ട് ഇടാം. വേവട്ടെ.
റെഡി ആവട്ടെ. ഇനി കടുമാങ്ങയും കൂടെ എടുക്കാം. ഇനി ഇച്ചിരി മോരൊഴിക്കട്ടെ. ഇനി ഞാൻ വെള്ളയരി ഇട്ടത് കുറച്ച് ദിവസം കൊണ്ട് കുത്തരിയല്ലേ. ഇനി നമ്മുടെ പയർ. ഇന്നത്തെ അത്താഴം കഴിക്കട്ടെ പ്രിയങ്ങളെ. മുമ്പേ പറഞ്ഞ പോലെ നിങ്ങൾ തരുന്ന ധൈര്യത്തിന് എത്ര നന്ദി പറഞ്ഞാലും തീരൂല. അതിന് നിങ്ങളെ ദൈവം അനുഗ്രഹിക്കട്ടെ, അനുവദിക്കട്ടെ എന്നല്ല, അനുഗ്രഹിക്കട്ടെ. അപ്പോൾ വീണ്ടും ചില വീട്ടുകാര്യങ്ങളുമായി നമുക്ക് നാളെ കാണാം കേട്ടോ. Tata, okay, bye bye, see you.
കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.